ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഈ ആടും ഇതാണ്ട് അതിൻ്റെ തന്നെ ഈ രണ്ട് കുട്ടികളും കേട്ടോ. അത് വിൽപ്പനയ്ക്കാണുള്ളതാണ്. രണ്ടും പെൺകുട്ടികളാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി പ്രസവിച്ചു. ഇന്നിപ്പോൾ ഒരു പത്തൊൻപത് ദിവസമായിട്ടുണ്ട് പ്രസവിച്ചിട്ട്. നല്ല കുട്ടികളാണ്. ഈ പറഞ്ഞ കണക്ക് സ്മാർട്ടായിട്ട് ഈ കുറേശ്ശെയൊക്കെ ഇലയും വെള്ളമൊക്കെ കുടിച്ച് തുടങ്ങി. പത്തൊമ്പത് ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് ചായക്കൊക്കെ പാല്, ഞാനിതുവരെ ഇതിൻ്റെ പാല് കറന്നിട്ടില്ല. കാരണം രണ്ട് കുട്ടികളുള്ളതുകൊണ്ട് അവർ തന്നെ കുടിക്കുക. Eight five nine two nine double eight one two six ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇതിന് ഞാൻ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് ഒരു പത്തൊൻപത് എണ്ണൂറാണ്. ഇത് സ്ഥലം വന്നിട്ട് എറണാകുളം എറണാകുളം ഡിസ്ട്രിക്റ്റിലെ ആലുവയ്ക്കും പറവൂരിനും ഇടയ്ക്കാണ്. ആവശ്യമുള്ളവർ വന്ന് കണ്ട് വാങ്ങിക്കുക. വേറൊരു ഡിസ്ട്രിക്റ്റിലേക്കാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് ഡെലിവറി ക്യാഷ് തരുവാണെങ്കിൽ ഡെലിവറി ചെയ്ത് തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മാസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ മടത്തറയാണ്. ഈ രണ്ട് മുട്ടൻകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി മൂന്ന് പോത്തും കുട്ടികൾ, നല്ല ഉഷാറുള്ള കുട്ടികളാണ്. മൂന്ന് കിടിലം പോത്തും കുട്ടികൾ. മൂന്നെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത്തയ്യായിരം രൂപയാണ്. നാൽപ്പത്തഞ്ച് രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ വിളിക്കുക. വെറും നാൽപ്പത്തഞ്ച് രൂപക്കാണ് അടിപൊളി കുട്ടികളെ കൊടുക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് നിന്നൊരു നാല് കിലോമീറ്റർ ഉള്ളിൽ. ആവശ്യക്കാർക്ക് വിളിക്കുക. മൂന്ന് അടിപൊളി പോത്തും കുട്ടികൾ, നല്ല ഉഷാർക്ക് ഉള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ നല്ല വളർച്ചയുള്ള പോത്തും കുട്ടികൾ താല്പര്യമുള്ളവർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല മൂന്ന് പോത്തും കുട്ടികൾ, നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിലും പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. മൂന്ന് പോത്തും കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത്തി രണ്ട് അഞ്ഞൂറാണ്. നാൽപ്പത്തി രണ്ട് അഞ്ഞൂറിന് മൂന്ന് അടിപൊളി പോത്തും കുട്ടികൾ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല വിട്ടുമേഞ്ഞ് പരിചയമുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്താൻ സൗകര്യമുള്ളവർക്ക് പറ്റിയ പോത്തുകളാണ്. നല്ല വളർച്ച കിട്ടുന്ന കുട്ടികളാണ്.
അടിപൊളി ഉഷാറുള്ള കുട്ടികളാണ്. ആർക്കും കൊണ്ടുപോയിട്ടും പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളർത്തി തുടങ്ങാൻ പറ്റുന്നത് നല്ല സൂപ്പർ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ലൊരു ചീമ മൂരിക്കുട്ടി, ജേഴ്സി ഒറ്റ കളറിലുള്ള ബ്ലാക്ക് കുട്ടിയാണ്. ബ്ലാക്ക് ഒറ്റ കളർ കുട്ടീനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല കാലകര ഇടന്നിട്ടുണ്ട്. അതുപോലെ തീറ്റക്കും വെള്ളം കുടിക്കൊക്കെ ഫുൾ ഗ്യാരണ്ടിയാണ്. തീറ്റ ഇല്ല വെള്ളം കൂടി ഇല്ലയെന്ന് ഈ മൂരിക്കുട്ടനെ കൊണ്ടുപോകണമല്ലോ പറയില്ല. എത്ര തീ പുല്ല് തൊടുവിലുണ്ടെങ്കിലും ഗ്രൗണ്ട് പോലെയാണ് ആക്കിത്തരും. അത്രയും ക്ലീനാക്കിയിട്ട് തീറ്റ കഴിക്കണ മൂരിക്കുട്ടിയാണ്. ഇരുപത്തൊന്ന് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു കറുത്ത ഒറ്റ കളറിലുള്ള മൂരിക്കുട്ടിനെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്.